ഇതാ ഇന്നത്തെ വീഡിയോ നമ്മളൊരു മുരിങ്ങയുടെ തൈ നടുകയാണേ. പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാട്ടോ നമുക്ക്. കുറ്റി മുരിങ്ങയാണ്. അതായത് ഒരു കൊല്ലം കൊണ്ട് കായ്ക്കും. അങ്ങനെ നമ്മൾ മുരിങ്ങ നടാമെന്ന് വിചാരിച്ച് കുഴിയൊക്കെ എടുത്തു. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് തന്നെ നടുന്നത്. അവിടെ ആകുമ്പോൾ നല്ല വെളിച്ചമുണ്ട്. അങ്ങനെ ഇതാ കുഴിയെടുത്ത് നമ്മൾ മുരിങ്ങ വെച്ചിട്ടുണ്ട്. അല്പം ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉണങ്ങിയ ചാണകപ്പൊടിയാണ്. അല്പം ചുറ്റും ചാണകപ്പൊടി ഇട്ട് കൊടുത്തു. ഇതാ അപ്പൂസ് ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അവന് പിന്നെ ഈ പറമ്പിലെ കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഉഷാറാട്ടോ. എല്ലാ കാര്യത്തിനും കൂടെ ഇങ്ങനെ നിന്നോളൂ.
കൊച്ചു കാര്യം.
ഇതാ അതിന് ശേഷം നമ്മൾ കുറച്ച് മണ്ണൊക്കെ ഇട്ടൊന്ന് കുഴിയൊന്ന് നികത്തിയിട്ടുണ്ട്. കൊണ്ടുവന്നപ്പോൾ നല്ല ഉഷാറായിട്ട് നിന്നതാട്ടോ. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. മണ്ണൊക്കെ ഇട്ട് മൂടിയതിന് ശേഷം നമ്മൾ കുറച്ച് കുമ്മായം ഇട്ട് ചുറ്റും കൊടുക്കുന്നുണ്ട്.
മതി മതി.
ഇവിടെ നല്ല വെയിലടിക്കുന്നതുകൊണ്ടാട്ടോ നമ്മളിവിടെ നടുന്നത്.
ഞാൻ ലാസ്റ്റ് തരാം. ഒഴിക്കാൻ തരാടാ, ഒഴിക്കാൻ തരാം.
അവസാനം എന്താ കുറച്ച് വെള്ളം തളിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു കൊല്ലം കൊണ്ട് കായ്ക്കുന്നതാണ് പറഞ്ഞത്. 6 മാസം കഴിയുമ്പോൾ നമ്മളിതിൻ്റെ തലയൊന്ന് വെട്ടി കുറ്റിയായിട്ട് നിർത്തണം. അപ്പോൾ കുറ്റിയായിട്ട് കായ്ക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വിശേഷം.